നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം പ്രചാരണ വാചകങ്ങൾ കൊണ്ട് പൊങ്കാല എന്നത് CPM-ന് ഇപ്പോൾ ഒരു സ്ഥിരം ശീലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം മറ്റൊന്നുമല്ല, തള്ളി മറയ്ക്കുന്നത് കൊണ്ട് ജനങ്ങളെടുത്ത് പൊങ്കാലയിടുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ LDF വരും, എല്ലാം ശരിയാകുമെന്നായിരുന്നു ഇടത് സർക്കാരിന്റെ പ്രധാന പ്രചരണ വാചകം. എന്നാൽ ആ പ്രചരണം നടത്തിയ നേതാക്കന്മാർ വോട്ടും വാങ്ങി മന്ത്രി കസേരയിൽ എത്തിയപ്പോൾ തങ്ങൾ പറഞ്ഞ വാക്കുകൾ മറന്നു, തങ്ങൾ പ്രചരിപ്പിച്ച ആ പ്രചരണ പരസ്യവാചകം മറന്നു. പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും LDF വരും, എല്ലാം വരും എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ആ പരസ്യവാചകം പിന്നീട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മാസങ്ങൾക്ക് ശേഷം അവർക്ക് തന്നെ വിനയായി മാറുകയായിരുന്നു. ആ ഒരു വാചകം എടുത്തിട്ടായിരുന്നു CPM-നെതിരെ അധിക ആളുകളും വിമർശിച്ചത്. ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ്, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വെറും ഒരു ദിവസം കഴിയുമ്പോൾ തന്നെ LDF-ന് LDF വരും, എല്ലാം ശരിയാകുമെന്ന പരസ്യവാചകം കൊണ്ട് ഏറിൽ കയറേണ്ടിയിരിക്കുന്ന അതേ സാഹചര്യം വന്നിരിക്കുകയാണ്. അതായത് അടുത്തതിന് പാർട്ടി തന്നെ വഴിയൊരുക്കി കൊടുത്തിരിക്കുന്നു എന്ന് ചുരുക്കം. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല, ഇങ്ങനെ ഒരു പ്രസ്താവനയായിരുന്നല്ലോ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ പരസ്യവാചകം. പ്രമുഖ പരസ്യ PR ഏജൻസിയുടെ സഹായത്തോടെയാണ് തെരഞ്ഞെടുപ്പ് രംഗത്തിറങ്ങിയ CPM-ന് കേരളത്തിൽ നിന്ന് ഇത്തരമൊരു പരസ്യം നൽകിയത്. അങ്ങനെ ആ ഒരു പരസ്യമെല്ലാം ഇറക്കിക്കൊണ്ട് അവസാനം കേരളത്തിന്റെ മത്സരത്തിൽ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിച്ചപ്പോൾ ഇടതിന് കിട്ടിയതാകട്ടെ വെറും ഒരു സീറ്റ് മാത്രമാണ്. ദയനീയമായ തോൽവിയിൽ ഇപ്പോൾ നിറയുന്നത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന പരസ്യവാചകത്തെക്കുറിച്ചുള്ള പരിഹാസങ്ങളിലൂടെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ലോക്സഭയിൽ CPM-ന് ലഭിച്ചത് വെറും 4 സീറ്റ് മാത്രമാണ്. പഴയ കോട്ടകളായിരുന്ന ബംഗാളിൽ നിന്നും ത്രിപുരയിൽ നിന്നും ഒരു സീറ്റ് പോലും ലഭിച്ചിട്ടില്ല. CPM-ന്റെ 4-ൽ 2ഉം CPIയുടെ 2ഉം തമിഴ്നാട്ടിൽ കോൺഗ്രസ് കൂടി ഉൾപ്പെട്ട DMK സഖ്യത്തിന്റെ സംഭാവനയാണ് എന്നതാണ് യാഥാർത്ഥ്യം. രാജസ്ഥാനിൽ കോൺഗ്രസ് പിന്തുണയിൽ നേടിയ സിഗർ സീറ്റാണ് CPM-ന്റെ മറ്റൊരു നേട്ടം. കേരളത്തിന്റെ ഒരു കനൽത്തരി K രാധാകൃഷ്ണനാണ് നാലാമൻ എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. അപ്പോഴും ദേശീയ രാഷ്ട്രീയ പാർട്ടി പദവി നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള 12 സീറ്റ് തികയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് CPM-ന്റെ നിലവിലത്തെ അവസ്ഥ. മോദി പേടിയുടെ ദേശീയ രാഷ്ട്രീയം സംസ്ഥാനത്ത് കോൺഗ്രസിന് അനുകൂലമായി വരുമെന്നത് CPM കണക്കുകൂട്ടിയിട്ടുണ്ട്. എങ്കിലും 2019 ലഭിച്ച ഒരു സീറ്റ് 4ഓ 5ഓ ആയി ഉയർത്താൻ മന്ത്രി രാധാകൃഷ്ണൻ അടക്കം മുതിർന്ന നേതാക്കളെ ഇറക്കി മികച്ച സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കി മുന്നോട്ട് പോയെങ്കിൽ പോലും CPM-ന്റെ പ്ലാനുകളൊന്നും നടന്നില്ല എന്നത് വ്യക്തം. ആലപ്പുഴയിൽ അണഞ്ഞ കനൽ ആലത്തൂരിൽ നിലനിർത്താൻ കഴിഞ്ഞതാണ് ഇതിൽ നിന്ന് ആകെ ഉണ്ടായിരിക്കുന്ന നേട്ടം. ആലത്തൂരിലെ ജയത്തിൽ K രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവത്തിന് പ്രധാന പങ്കുണ്ട് എന്നതും പറയേണ്ടിയിരിക്കുന്നു. കേന്ദ്രത്തിൽ ഫാസിസത്തെ ചെറുക്കാൻ കോൺഗ്രസിനേക്കാൾ മുന്നിൽ നിന്ന CPM എന്ന വാദത്തിന് ജനപിന്തുണയില്ല എന്നത് ഇതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാക്കുന്നതാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ CPM-ന് കാര്യമായ ഇടമില്ല എന്ന സത്യം ഇടതുപക്ഷത്തെ ബോധ്യപ്പെടുത്തുന്നതാണ് ഇപ്പോഴത്തെ ഫലം. അതിന് പിന്നാലെ, അതായത് CPM-ന്റെ ഇത്തരത്തിലുള്ള വലിയൊരു പരാജയത്തിന് പിന്നാലെ CPM-നെ ട്രോളാൻ ട്രോളന്മാർ, അതായത് സൈബർ ആക്രമണങ്ങളിലെല്ലാം കാണുന്നത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നൊരു പരസ്യവാചകവും. എപ്പോഴും സൈബർ ആക്രമണം എന്ന് പറയുന്നത് ഇടത് സഖാക്കന്മാർ പടച്ചുവിടുന്നതാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ CPM-ന് തന്നെ അത് തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സൈബർ ആക്രമണമായിക്കോട്ടെ, എന്താണെങ്കിലും എല്ലാം കൊണ്ടും CPM-ന് തിരിച്ചടിയായിക്കൊണ്ടിരിക്കുന്നു. സീറ്റ് ലഭിച്ചില്ല, അതുപോലെ തന്നെ എങ്ങനെയൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ചു, അതിനെല്ലാം കൃത്യമായിട്ടുള്ള മറുപടി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നാരായണങ്ങളിലെടുത്തു എന്ന് വേണമെങ്കിൽ ഈ CPM-ന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് പറയാൻ സാധിക്കും. എന്തായാലും ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്നൊരു പരസ്യവാചകം അത് ഇപ്പോൾ ഏറെ ശ്രദ്ധേയമാകുകയാണ്.